കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം ജാതകം എന്തിനാണ് എഴുതുന്നത്? ജാതകം എന്തിനാണ് എഴുതുന്നത്? ജാതകം മനുഷ്യനൊരു അലങ്കാരത്തിന് വേണ്ടി എഴുതി വെക്കുന്നതല്ലല്ലോ. അതിൽ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒരു വ്യക്തിയുടെ ജനനം മുതൽ മരണം വരെയുള്ള കാര്യങ്ങളാണ് കാര്യങ്ങളാണ് ജാതകത്തിൽ ജ്യോത്സ്യന്മാർ ഗണിച്ചെഴുതി വെക്കുന്നത്. ഈ ജാതകം എന്തിനാണ് എഴുതുന്നത് എഴുതുന്നത് എന്ന് പോലും ഇന്ന് പലർക്കും അറിയില്ല. ജാതകം എന്തിനാണ് എഴുതുന്നതെന്ന്. ചിലർ ജാതകം എഴുതിയിട്ട് അത് അലമാരിയിൽ കൊണ്ടുവന്ന് സൂക്ഷിച്ചു വെക്കും. പിന്നെ അത് തൊടില്ല, അത് കൈ കൊണ്ട് തൊടില്ല. അതെവിടെയെങ്കിലും അലമാരിയുടെ മൂലക്ക് എവിടെയെങ്കിലും കിടപ്പുണ്ടാവും ആ ജാതകം എന്ന് വിചാരിച്ച് ദിവസം എടുത്ത് ജാതകം നോക്കണമെന്നല്ല പറയുന്നത്. അതൊക്കെ വല്ലപ്പോഴൊക്കെ ഒന്ന് തുറന്ന് നോക്കുന്നതാണ്, നോക്കണം. ചിലരുടെ വിശ്വാസം ഉണ്ടല്ലോ, ഈ ജാതകം എഴുതുന്നത് കല്യാണ സമയത്ത് ഈ ജാതകം മാറൽ എന്നൊരു ചടങ്ങുണ്ടല്ലോ, അത് നടത്താനാണ്. അപ്പൊ ജാതകം മാറൽ ചടങ്ങ് നടത്താൻ വേണ്ടിയാണ് ജാതകം എഴുതി വെക്കുന്നതെന്നാണ് ചിലവരുടെയൊക്കെ വിശ്വാസം. അതുകൊണ്ട് ഈ ജാതകം എഴുതി കഴിഞ്ഞാൽ കൈ കെട്ടിയാൽ അത് കൊണ്ടുവന്ന് അലമാരിയിൽ ഭദ്രമായിട്ട് സൂക്ഷിച്ചു വെക്കും. അത് വിവാഹ സമയത്ത് അല്ലെങ്കിൽ ജാതകം കൈമാറുന്ന സമയത്തൊക്കെ എടുത്തുകൊണ്ട് വന്ന് നാല് പേരുടെ മുമ്പിൽ കാണിക്കും, അത്രേ ഉള്ളൂ. അതാണ് ചിലവരുടെ വിശ്വാസം. അങ്ങനെയുള്ളൊരു വസ്തുവായിട്ടാണ് ജാതകത്തെ അവർ കാണുന്നത്. ഒരുവൻ്റെ ജാതകം എങ്ങനെയാണ് ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഒരു ജ്യോത്സ്യൻ എങ്ങനെ ഗണിക്കുന്ന ഒരുവൻ്റെ ജാതകം എന്നറിയണ്ടേ? ഒരു കുഞ്ഞ് ജനന സമയത്ത്, ഒരു കുഞ്ഞിൻ്റെ ജനന സമയത്ത് രാശിചക്രത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥിതിയാണ് ജാതകം. ഒരു കുഞ്ഞ് ജനിക്കുമ്പോഴുള്ള സമയത്ത്, ആ സമയത്തുള്ള രാശിചക്രത്തിൻ്റെ സ്ഥിതിയാണ് ജാതകമായി വരുന്നത്. ഒരുവൻ തൻ്റെ പൂർവ ജന്മത്തിൽ ചെയ്തിട്ടുള്ള, ഒരാൾ തൻ്റെ പൂർവജന്മത്തിൽ ചെയ്തിട്ടുള്ള ആ പുണ്യ പാപ കർമ്മങ്ങളുടെ ഫലം അതനുഭവിക്കാൻ രാശിച രാശിചക്രത്തിൽ ഗ്രഹങ്ങളെല്ലാം ഒത്തുചേരുന്ന ഒരു സമയത്ത് രാശിചക്രത്തിൻ്റെ നടു നടുവിലിരിക്കുന്ന, അതായത് പത്മദളത്തിലിരിക്കുന്ന ഭഗവാൻ ശ്രീ ദക്ഷിണാമൂർത്തി അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നും കുഞ്ഞിനെ പുറത്തേക്ക് തള്ളിയാണ്. നീ പോയി നിന്റെ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തിട്ടുള്ള ആ പുണ്യപാപ കർമ്മങ്ങളുടെ ഫലം നീ അനുഭവിച്ചു ആ കുഞ്ഞെ എന്ന് പറഞ്ഞാണ് അവനെ ഭൂമിയിലേക്ക് അയക്കുന്നത്. ഇതാണ് ഈ സമയത്ത്, ആ സമയം ആ കുഞ്ഞ് ജനിച്ചു വീഴുന്ന ജനിക്കുന്ന ആ സമയം, അതാണ് അവൻ്റെ ജാതകം. ആ സമയത്തുള്ള രാശിചക്രത്തിൻ്റെ സ്ഥിതിയാണ് അവൻ്റെ ജാതകമായി മാറുന്നത്. സമയം മാറിയാൽ ജാതകത്തിലെ ലഗ്നവും മാറും. അപ്പൊ അതുകൊണ്ട് സമയത്തിനാണ് ജാതകത്തിൽ ജനന സമയത്തിന് വളരെയധികം പ്രത്യേകതയുണ്ട്. ഇന്ന് പലർക്കും അറിയില്ല, സമയം അറിയില്ല, നമുക്ക് ഡേറ്റ് അറിയാം എന്നാണ് പലരും ജ്യോത്സ്യന്മാരെ പറയും എന്ന് പറയുന്നത്. അപ്പൊ ഒരു ഉദ്ദേശം വെച്ച് നോക്കാനൊക്കെ പറ്റുള്ളൂ. ജനിച്ച സമയം അറിഞ്ഞാൽ മാത്രമേ ആ ഗണനം നല്ല പോലെ പൂർത്തിയാക്കാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ ഈ ജാതകം കുറിക്കുമ്പോൾ അത് ലഗ്നാലും ചന്ദ്രാലുമാണ് കൂടുതലും ജാതകം ഗണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ജനന സമയത്തുള്ള ആ ലഗ്നത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് ജനന സമയം കൃത്യമായി അറിയണമെന്ന് പറയുന്നത്. ജാതകന്റെ ജനനം, ബാല്യം, കൗമാരം, യൗവനം, യുവത്വം, വിവാഹം, കുടുംബം, ഭാര്യ, ഭർത്താവ്, പുത്രപൗത്രാദികൾ, അങ്ങനെ നീണ്ടുപോകും. ജീവിതത്തിൽ ഒരു മനുഷ്യന് ഓരോ ദശാകാലത്തും അനുഭവയോഗ്യമാവുന്ന കാര്യങ്ങളാണ് ജാതകത്തിൽ എഴുതി വെക്കുന്നത്. അതായത് അവൻ്റെ ബാല്യം മുതൽ ഉള്ള കാര്യങ്ങൾ, അതായത് അവൻ്റെ ജീവിതം തുടങ്ങുന്ന ആ സമയം, അതായത് അവൻ ജനിച്ചു വീഴുന്ന ആ സമയം മുതൽ അവൻ്റെ മരണം വരെയുള്ള ഓരോ കാലങ്ങളും അത് കൃത്യമായി എഴുതി ജാതകത്തിൽ സൂക്ഷിച്ച് ഗണിച്ച് എഴുതി വെക്കും ജ്യോത്സ്യന്മാർ. ഒരു മനുഷ്യായുസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റി ഇരുപത് വർഷമാണ് ഒരു മനുഷ്യ ആയുസിനായിട്ട് ഭഗവാൻ കൽപ്പിച്ചിരിക്കുന്നത്. ഒരു മനുഷ്യൻ്റെ ആയുസ് നൂറ്റി ഇരുപത് വർഷമാണ്. പലർക്കും അത് കിട്ടാറില്ല. നൂറ്റി ഇരുപത് വർഷമൊക്കെ ജീവിച്ചിരിക്കുന്നവരുണ്ടാകാം. പക്ഷേ എല്ലാവരും ഒരു ശരാശരി ജീവിതം കഴിഞ്ഞാൽ അവർ മരണപ്പെട്ടു പോകാറാണ് ഉള്ളത്. എന്നിരുന്നാലും നൂറ്റി ഇരുപത് വർഷത്തെ ഒരു മനുഷ്യ ജീവിതം കണ്ടുകൊണ്ടാണ് ഒരു ജാതകം എപ്പോഴും എഴുതുന്നത് എഴുതുന്നത്. അത് ഈ നൂറ്റി ഇരുപത് വർഷം ഒമ്പത് ഗ്രഹങ്ങൾക്കായി സർവേശ്വരൻ വീതിച്ച് നൽകിയിരിക്കുകയാണ്.
ഒമ്പത് ഗ്രഹങ്ങൾക്കായി നൂറ്റി ഇരുപത് വർഷം നമ്മളെ ഭരിക്കാൻ സർവേശ്വരൻ ഗ്രഹങ്ങൾക്ക് അനുവാദം കൊടുത്തിട്ടുണ്ട്. അതിൽ ആ സൂര്യദശ, ആദ്യത്തെ ദശ സൂര്യദശ. സൂര്യദശ ആറ് വർഷം, സൂര്യൻ ആറ് വർഷം നമ്മളെ ഭരിക്കും. അത് കഴിഞ്ഞാൽ ചന്ദ്രദശയാണ്. ചന്ദ്രദശ പത്ത് വർഷമാണ്. ഈ ച പത്ത് വർഷം ചന്ദ്രൻ നമ്മളെ ഭരിക്കും. അത് കഴിഞ്ഞാൽ ചന്ദ്രദശ കഴിഞ്ഞാൽ പിന്നെ ചൊവ്വാദശയാണ്. ചൊവ്വാദശ ഏഴ് വർഷമാണ്. പിന്നെ അത് കഴിഞ്ഞാൽ രാഹുവാണ്. ചൊവ്വ കഴിഞ്ഞാൽ രാഹു, രാഹു പതിനെട്ട് വർഷമാണ്. ശനിക്ക് പത്തൊമ്പത് വർഷമാണ്. പതിനേഴ് വർഷം ബുധനുണ്ട്, ഏഴ് വർഷം കേതുവിനുണ്ട്, ഇരുപത് വർഷം ശുക്രനുമുണ്ട്. അതായത് ആദിത്യനാറ് ശശിപത്തൊരേഴ് ചൊവ്വ പത്തെട്ട് പാമ്പ് പതിനാറ് ഗൃഹസ്പതിച്ച പത്തൊമ്പത് ശനി, പിന്നെ ബുധൻ പതിനേഴും കേതുവിന് ഒരേഴ്, ഇരുപതാമത് ശുക്രനന്ത്യം എന്നാണ് അതിൻ്റെ പ്രമാണം. അപ്പം നൂറ്റി ഇരുപത് വർഷം നമ്മളെ ഒമ്പത് ഗ്രഹങ്ങൾക്ക് ഭരിക്കാനായി സർവേശ്വരൻ വിട്ടുകൊടുത്തിരിക്കുന്നു. അപ്പൊ ഈ ഓരോ ഗ്രഹ ദശാസമയത്തും ഓരോ ദശ ഓരോ ഗ്രഹങ്ങളുടെ ദശാകാലത്തും നമ്മൾക്ക് മറ്റ് ഗ്രഹങ്ങളുടെ അപഹാരങ്ങളും കൂടി ചേർന്ന് വരും. എന്തിനാണ് ഈ അപഹാരം എന്ന് പറയുന്നത്? ചിലവർക്ക് അറിയില്ല ഈ അപഹാരം അപഹാരം എന്നാണ് എന്താണെന്ന്. അതായത് ഒരു വർഷം ഒരു ഗ്രഹത്തിന് അല്ലെങ്കിൽ ഇത്ര വർഷം ഒരു ഗ്രഹത്തിന് നമ്മളെ ഭരിക്കാൻ സർവേശ്വരൻ അനുവാദം കൊടുത്തെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ആ ഒരു വർഷം മുഴുവനും അല്ലെങ്കിൽ ആ ഒരു ദശാകാലം മുഴുവനും നമ്മളെ ഭരിക്കാൻ അവന് അനുവാദമുണ്ടെങ്കിലും മറ്റ് ഗ്രഹങ്ങൾക്കൊക്കെ കുറേശ്ശെ ഭാഗങ്ങൾ വീതിച്ചു കൊടുക്കണം. അതിനെയാണ് അപഹാരം എന്ന് പറയുന്നത്. അതൊക്കെ ജ്യോതിഷ സംബന്ധമായ മറ്റു കാര്യങ്ങളാണ്, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അപ്പോൾ ഈ മനുഷ്യ ആയുസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വർഷം ജന ഈ ഒരുവനെ ഭരിക്കാൻ സർവേശ്വരൻ ഈ ഗ്രഹങ്ങൾക്ക് അനുവാദം കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഓരോ ദശാകാലത്തുള്ള കാര്യങ്ങൾ ജാതകത്തിൽ കൃത്യമായി ഒരു ജ്യോത്സ്യൻ ഗണിച്ചെഴുതി വെച്ചിട്ടുണ്ടാവും. അത് ഇടക്കിടക്ക് ഈ ജാതകം ഒന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അത് അതിൻ്റെ അകത്ത് മനസ്സിലാവും. അപ്പോൾ മോശം സമയത്ത് മോശം ദശാകാലമാണ് വരികയാണെങ്കിൽ അത് മുൻകൂട്ടി കണ്ട് അതിന് പരിഹാരം ആ ദശാനാഥന്മാർക്ക് ചെയ്താൽ നമ്മൾക്ക് ആ ദശാകാലത്തുള്ള ദുരിതത്തിൽ നിന്നൊക്കെ നമുക്ക് മുക്തി കിട്ടും. വഴിപാടുകളും അതേപോലെയുള്ള പ്രാർത്ഥനകളൊക്കെ നടത്തിയാൽ ആ മോശം ദശാകാലത്തിൽ നിന്നും നമുക്ക് ഒരു മോചനം കിട്ടും. അതിനു വേണ്ടിയാണ് ആ ജാതകമൊക്കെ ഒന്ന് എടുത്ത് തുറന്ന് നോക്കിയാൽ നന്നായിരിക്കും. അപ്പം മനുഷ്യ ജീവിതത്തിൽ നല്ലതും ചീത്തയുമായ ദശാകാലങ്ങളുണ്ടാവും. ആ സമയത്തൊക്കെ നമ്മൾ മുൻകൂട്ടി അറിയുന്നതിന് വേണ്ടിയാണ് ഈ ജാതകം എഴുതി വെക്കുന്നത്. അപ്പൊ ആ ജാതകത്തിലുള്ള സമയത്ത് ഇനി നല്ല സമയമാണെങ്കിലും ആ ദശാനാഥന്മാർക്ക് നമ്മൾ അവരെ പ്രീതിപ്പെടുത്തിയാൽ നമ്മൾക്ക് ആ ദശാകാലത്ത് നല്ല ദശയാണെങ്കിൽ പോലും നമ്മൾക്ക് അതിൽ നിന്നും ശ്രേയസ്കരമായ കാര്യങ്ങൾ ഒന്നുകൂടി വർദ്ധിച്ചു കിട്ടും. അതും ചെയ്യണം. അപ്പൊ ചീത്ത ദശാകാലത്താണെങ്കിലും നല്ല ദശാകാലത്താണെങ്കിലും നമ്മൾ ആ ജാതകത്തിൽ എഴുതിയിരിക്കുന്ന ആ സമയത്തുള്ള കാലങ്ങളിൽ ആ ദശാനാഥന്മാർക്ക് വേണ്ട വഴിപാടുകളും പ്രാർത്ഥനകളുമൊക്കെ നടത്തിയാൽ വളരെ നന്നായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ജാതകം എന്തിന് എഴുതുന്നു എന്ന വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു.